പ്രവാസികൾ വളരെ ഒരു കൺഫ്യൂഷനിലാണ്. പലരും, ചിലർ ഓൺലൈനിൽ ചെയ്തിട്ടുണ്ട്, ചിലർ ചെയ്യാൻ തുടങ്ങി പകുതിയൊക്കെ വെച്ചിട്ടുണ്ട്, ചിലർ വീട്ടിൽ എന്തെങ്കിലും അപേക്ഷ വന്നാൽ അതുമായി സംശയിച്ചിരിക്കണം. അപ്പം പ്രവാസികൾക്കിടയിൽ വളരെ സംശയമാണ്, എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യാതിരിക്കണം എന്നൊക്കെയുള്ള. എന്താണ് ശരിക്കും ഒരു ഗൾഫിലുള്ള ഒരാൾ ചെയ്യേണ്ടത്?
ഇത് BLO വീട്ടിൽ ചെല്ലുമ്പോഴേ ഈ ഫോം ശരിക്കും പൂരിപ്പിച്ച് തരുന്നത് വീട്ടിലൊരാളാണ്, മുതിർന്ന ആളാണ്. അയാൾ ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു വീട്ടിൽ പോകുമ്പോൾ കുറേ പ്രവാസികളെ വീട്ടിലുണ്ട്. അപ്പോൾ ഒരിക്കലും പ്രവാസികളെ കോൺടാക്ട് ചെയ്യേണ്ട. 2002-ലെ വോട്ടറാണെങ്കിൽ, 2002-ലെ വോട്ടറാണെങ്കിൽ ഫസ്റ്റത്തെ കോളത്തിൽ എല്ലാ ഡീറ്റെയിൽസും 2025-ത്ത് കൊടുത്തു. പിന്നെ രണ്ടാമത് ഇടത് ഭാഗത്തിൽ 2002-ലെ എല്ലാ ഡീറ്റെയിൽസും അതിൽ എഴുതി. ക്ലിയർ ആയല്ലോ?
ക്ലിയർ.
എഴുതി. ഇനി അത് കഴിഞ്ഞ് 2002-ലെ വോട്ടർ അല്ലെങ്കിൽ അതിൻ്റെ വലത് ഭാഗത്തുണ്ട് അയാളുടെ പിതാവ്, ആ പിതാവിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതാണ് എഴുതാനുള്ളത്. ഇനി പ്രവാസിയൊന്ന് എഴുതി നമ്മൾ BLO ചോദിക്കുന്നില്ല, അയാളെ പ്രവാസിയെ ചോദിക്കുന്നില്ല. വീട്ടിലെ മുതിർന്ന ഒരാൾ എല്ലാ ഫോമും ഒപ്പിട്ട് തന്നാൽ അത് സ്വീകരിക്കും. ഞങ്ങൾ നേരെ അത് കമ്മീഷനെ ഏൽപ്പിക്കും. അത്ര അതിലുള്ളൂ. അതിൽ ബുദ്ധിമുട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ.
ഇപ്പോൾ 2002-ല് പേരില്ലാത്തൊരു പ്രവാസിയാണ് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും?
2002-ലെ പേരില്ലാത്ത പ്രവാസിയാണെങ്കിൽ ആ പ്രവാസിയുടെ ഉപ്പ, അച്ഛൻ അല്ലെങ്കിൽ അമ്മ വോട്ടറായിരിക്കും. അവരുടെ ഡീറ്റെയിൽസ് വലത് ഭാഗത്ത് എഴുതുക, ഇടത് ഭാഗത്ത് ക്രോസ് ചെയ്യുക. കാരണം രണ്ടായിരം വോട്ടറല്ല. വലത് ഭാഗത്ത് ഫുൾ ഡീറ്റെയിൽസ് എഴുതിയാൽ അത് വളരെ ക്ലിയറായിട്ട് ആ ഫോമിൽ കയറും. അവിടെ പിതാവിൻ്റെ പേര്, പിതാവിന് 2002-ലെ എപ്പിക് നമ്പർ, പിതാവിൻ്റെ പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ ബന്ധം, അത് മീൻസ് പിതാവിൻ്റെ വരിക, പിന്നെ മണ്ഡലം വരുന്നുണ്ട്, പിന്നെ മണ്ഡലത്തിൻ്റെ നമ്പർ വരുന്നുണ്ട്, മണ്ഡലത്തിൻ്റെ പാർട്ട് നമ്പർ വരുന്നുണ്ട്, ഈ വോട്ടറുടെ, വോട്ടർ മീൻസ് ഇയാളുടെ പിതാവാണ്, പിതാവിൻ്റെ സീരിയൽ നമ്പർ വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് അത് ക്ലിയർ ആവും. ഇത്രയേ ഉള്ളൂ.
അതുപോലെ ഫോട്ടോ ഇപ്പോൾ പുതിയത്.
ഫോട്ടോ പിന്നെ വേണം വേണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ സാധാരണ BLOമാർ ഫോട്ടോ വാങ്ങുന്നില്ല. ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ക്ലിയർ അല്ലെങ്കിൽ മാറ്റണമെന്ന് ഈ വോട്ടർക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഫോട്ടോ അടിച്ചാൽ മതി. ഇത്ര ആവശ്യമുള്ളൂ.
ഓക്കെ, വളരെ നന്ദി.
Okay, thank you.